ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ പ്രസാദഗിരി ഇടവകയെ സംബന്ധിച്ച് ഒരു കോടതി വിധിയുണ്ട്. ഈ കോടതിയിൽ കൊടുത്തിരിക്കുന്ന അന്യായത്തില് ഈ ഫാദർ ജെറിൻ പാലത്തിങ്കൽ എന്ന് പറയുന്ന ആള് വാദിയോ പ്രതിയോ ഒന്നുമല്ല. അദ്ദേഹത്തിന്റെ പേര് അതിൽ പരാമർശിച്ചിട്ടില്ലെന്നാണ് എൻ്റെ അറിവ്. കോടതിയിൽ നിന്ന് ഒരു സ്റ്റാറ്റസ്കോ നിലനിർത്താനുള്ള വിധിയോ പ്രസ്താവിച്ചിരിക്കുന്ന കോടതി സ്റ്റാറ്റസ്കോ നിലനിർത്തുക. ഈ സ്റ്റാറ്റസ്കോ എന്ന് പറയുന്നത് എന്താണെന്ന് ഒരു ആശയക്കുഴപ്പമുണ്ട്. ഫാദർ ജെറിൻ അവിടെ വികാരിയാണോ, ഫാദർ ജോൺ തോട്ടുപുറമാണോ വികാരി, ഇങ്ങനെയുള്ള ആശയക്കുഴപ്പങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അതല്ലല്ലോ ഇവിടുത്തെ പ്രശ്നം. എൺപത്തിരണ്ട് വയസ്സുള്ള ഒരു വന്യ വയോധികൻ കുർബാന അർപ്പിച്ചുകൊണ്ടിരിക്കുന്നു. നൂറോളം പേര് അവിടെ ആ കുർബാന സംബന്ധിച്ചു കൊണ്ടിരിക്കുന്നു. കാഴ്ചവെപ്പ് കഴിഞ്ഞ് അനാഫറയിലേക്ക് കയറുമ്പോൾ, പരമപരിശുദ്ധ കുർബാനയുടെ ഏറ്റവും പരിശുദ്ധ ഭാഗത്തേക്ക് പ്രവേശിക്കുമ്പോൾ ഈ ഫാദർ ജെറിന്റെ നേതൃത്വത്തിൽ ആക്രോശിച്ചും ഗുണ്ടകളെ കടത്തിവിട്ടും കടത്തിവിട്ടും ഈ അച്ഛനെ കഴുത്തിന് പിടിച്ച് തള്ളി കൊല്ലാൻ കൊണ്ടുപോകുന്ന പോലെ ചവിട്ടിക്കൂട്ടുക. അങ്ങനെ ഈ ഫാദർ ജെറിന് അധികാരം കൊടുത്തത് ആര്? ആ കുർബാന പൂർത്തിയാക്കാൻ പറ്റാത്ത വിധം എന്തടിയന്തര പ്രശ്നമാണ് അവിടെ നടന്നത്? ഈ ഗുണ്ടകളെ കൊണ്ടുവരാൻ ഫാദർ ജെറിൻ ആരാണ് അധികാരം കൊടുത്തത്? അതിനാൽ കോടതി വിധി, സ്റ്റാറ്റസ്കോ, ആശയക്കുഴപ്പം, ഇക്കാര്യങ്ങളൊന്നുമല്ല ഇവിടുത്തെ ഇവിടുത്തെ പ്രശ്നം. ഇവിടെ പരിശുദ്ധ കുർബാന അർപ്പിച്ചുകൊണ്ടിരുന്ന വൈദികനെ ആക്രമിച്ചെന്നുള്ളതാണ്. അതിന് തെളിവുകളും സാക്ഷികളും ധാരാളമാണ്. ഇനിയും സഭാ നേതൃത്വം നടപടിയെടുത്തില്ലെങ്കിൽ ജനങ്ങളെല്ലാവരും ഇളകി വരും. നിങ്ങൾ വിചാരിക്കുന്ന പോലെ ജനങ്ങൾ അത്ര ശാന്തരല്ല. നിങ്ങൾ വിചാരിക്കരുത് എറണാകുളത്ത് മാത്രം പ്രശ്നമാണെന്ന് മെത്രാന്മാർ വിചാരിക്കരുത്. ഞങ്ങളുടെ എല്ലാവരും രക്തം തിളക്കിയാണ് എല്ലാ ഇടവകകളിലും എല്ലാ രൂപതകളിലും. നിങ്ങൾ മെത്രാന്മാരെ അത് തിരിച്ചറിയുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. നിങ്ങൾക്ക് തിരിച്ചറിവുണ്ടാകട്ടെ. പരിശുദ്ധാത്മാവിന്റെ വെളിവ് നിങ്ങൾക്കുണ്ടാകട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.